ഞാൻ തുടക്കത്തിലേ പറഞ്ഞു വരുന്നത് വിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ ആയത്തു മതി സർവ്വരോഗത്തിലേക്കും സർവ്വരോഗത്തിന്റെയും ശിഫ സാധ്യമാക്കാൻ ഒരൊറ്റ ആയത്തു മതി. എല്ലാ ആയത്തിലും ശിഫ ഉണ്ട്, ഒരൊറ്റ ആയത്തു മതി നമുക്ക്. അപ്പൊ രോഗം മാറാൻ ആഗ്രഹിക്കുന്നവർ, രോഗങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്താ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നമ്മളവിടെ പറയണത് റബ്ബനാ എന്ന് തുടങ്ങുന്നൊരു പ്രാർത്ഥനയുണ്ട്. റബ്ബന എന്ന് വിളിച്ചു തുടങ്ങുന്നൊരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രയോഗം കൊണ്ട് തുടങ്ങുന്ന പ്രാർത്ഥന നീ വർദ്ധിപ്പിച്ചാൽ നിനക്ക് ശിഫയുണ്ടായിത്തീരും. ഇത് പഠിച്ചു വെക്കണം. കാര്യം രോഗികൾ റബ്ബന എന്ന് വിളിക്കണമെന്ന് പറയാൻ കാരണം റബ്ബ് എന്ന ഓർമ്മ വിട്ടത് മുതലാണ് നമ്മൾ രോഗിയായി തുടങ്ങിയത് എന്നതുകൊണ്ട് തന്നെ. നിങ്ങൾക്ക് വിഷയം മനസ്സിലാവുന്നുണ്ടാകും. റബ്ബ് എന്ന് വിളിക്കൽ കുറഞ്ഞു, റബ്ബ് എന്ന ഓർമ്മ കുറഞ്ഞു എന്നതിനാൽ ശരീരത്തിന്റെ പ്രവർത്തനം താറുമാറായി. ഏതുപോലെ രാവിലെ 8 മണിക്ക് മുമ്പ് ലേശം വെയിൽ കൊണ്ടിട്ടില്ലെങ്കിൽ ചില ശാരീരിക പ്രവർത്തനങ്ങൾക്ക് പ്രശ്നം വരുമെന്നതുപോലെ രാവിലെ 8 മണിക്ക് മുമ്പ് ഒരല്പം വെയിൽ കൊള്ളുന്ന സ്വഭാവമില്ലെങ്കിൽ ശരീരത്തിന്റെ ചില പ്രവർത്തനങ്ങൾക്ക് തകരാറ് വരും എന്നതുപോലെ ഫജ്ർ സ്വാദിഖിന്റെ നേരത്തെ ഏറ്റവും ബർക്കത്തുള്ള ഓക്സിജൻ നീ ആസ്വദിച്ചില്ലെങ്കിൽ നിനക്ക് ചില തകരാറ് വരും എന്ന് പറഞ്ഞതുപോലെ എല്ലാ രാവിലകളിലും പഴങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ശാരീരികമായി നഷ്ടങ്ങൾ വരും എന്ന് പറഞ്ഞതുപോലെ, പഠിച്ചതുപോലെ ഇലക്കറികൾ കഴിച്ചിട്ടില്ലെങ്കിൽ കാര്യമായ ശാരീരിക തകരാറുകൾ വരും എന്ന് നമുക്കറിയാറുള്ളതുപോലെ എന്റെ ശരീരത്തെ ഈ രൂപത്തിൽ കൃത്യമായി പ്രവർത്തിപ്പിക്കുന്നവൻ ആരാണ് എന്ന വിഷയം മറന്നുപോയാൽ ആ മറവി കാരണമാണ് പ്രധാനമായും നമുക്ക് രോഗം വരുന്നത്. അങ്ങനെ മറവി വരാതിരിക്കാനാണ് നബ്ബിഹ്നാ അന്നൗമത്തിൽ ഗാഫിലീൻ
എന്ന് ദ്വാരക്കണത്. മറവി വരാതിരിക്കാനുള്ള ദുആ സുബ്ഹ് നിസ്കാര ശേഷം. എന്താ മറവി വന്നാൽ മാരക രോഗങ്ങൾ ഉണ്ടായിത്തീരും.
മാരകമായ രോഗങ്ങൾ ഉണ്ടായാൽ എന്താ പ്രശ്നം? ചികിത്സ ഭേദപ്പെടുത്താൻ കഴിവുള്ള ആളുകളില്ല.
എല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മാരകമായ രോഗങ്ങൾ വരും. മാരകമായ രോഗങ്ങൾ വന്നാലോ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിവുള്ള ആളുകളില്ല. അപ്പൊ പിന്നെ വരാതിരിക്കലാ നല്ലത്. വരാതിരിക്കാൻ ഓർമ്മ വേണം. ഓർമ്മ ഉണ്ടാവാൻ ശ്രദ്ധ വേണം. ശ്രദ്ധയുണ്ടാവാൻ ദുആ ചെയ്യണം. ദുആ ചെയ്യേണ്ട സമയം സുബഹിന്റെ സമയമാണ്.
അപ്പോ റബ്ബനാന്ന് വിളിക്കലാണ് രോഗം ശിഫയാവാനുള്ള ഒന്നാമത്തെ വഴി. എന്റെ റബ്ബേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കലാണ് രോഗം ശിഫയാവാനുള്ള ഒന്നാമത്തെ വഴി. രണ്ടാമത്തെ വഴിയെന്ന് പറയുന്നത് തൗബ ചെയ്യലാണ്. തൗബ ചെയ്യുന്നവനാവണം. തൗബ ചെയ്യുന്നവനാകുന്നതിന് മുമ്പ് നിന്റെ മനസ്സ് നിന്നോടൊരു കാര്യം സംസാരിക്കേണ്ടതുണ്ട്. ഖുർആൻ പരിചയപ്പെടുത്തുന്ന രീതി ഇതാണ്. ളലംനാ അൻഫുസനാ. രോഗി രോഗിയോട് സംസാരിക്കണം. സത്യത്തിൽ രോഗി തന്റെ രക്ഷിതാവിനോടാണ് സംസാരിക്കുന്നത്. ളലംനാ അൻഫുസനാ. ഇയാൾക്ക് രോഗം മാറണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. നിങ്ങളിലും രോഗികൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിലേ ഇത് കേട്ടിട്ട് കാര്യമുള്ളൂ. രോഗം ഭേദമാവണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ തൗബ വേണം. തൗബയില്ലാതെ ശിക്ഷാരോഗങ്ങൾ ഭേദമാവില്ല. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോ പറഞ്ഞിരുന്നു, നമ്മൾ നബിമാരല്ലാത്തത് കൊണ്ട്, നമ്മൾ ഔലിയാക്കളല്ലാത്തത് കൊണ്ട്, നമ്മൾ സ്വാലിഹീങ്ങളല്ലാത്തത് കൊണ്ട്, അള്ളാഹു സ്വാലിഹീങ്ങളിൽ ചേർക്കട്ടെ, സ്വാലിഹീങ്ങളല്ലാത്തത് കൊണ്ട് നമുക്ക് പിടികൂടുന്ന രോഗം ശിക്ഷാരോഗമാണ്, പരീക്ഷണ രോഗമല്ല. രോഗി ഇത് മനസ്സിലാക്കി വെക്കണം. ഒരു രോഗി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നെ പിടികൂടിയ രോഗം ശിക്ഷാരോഗമാണ്, പരീക്ഷണ രോഗമല്ല. സദസ്സിൽ സ്വാലിഹീങ്ങളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവർക്ക് രോഗമുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് പരീക്ഷണ രോഗം പിടികൂടി. അവർ ഞാനീ പറയുന്നതിൽ പെട്ടിട്ടില്ല. അവർ ഞാനീ പറയുന്നതിൽ പെട്ടിട്ടില്ല. ഞാനീ പറയുന്നതിൽ പെട്ടത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരാണ്. അപ്പൊ തൗബ വേണം. തൗബയിലേക്ക് നിന്റെ മനസ്സിനെ കൊണ്ടുവരണം. നിന്റെ മനസ്സ് ആത്മാർത്ഥമായി തൗബയിലേക്ക് വരണമെങ്കിൽ നീ നിന്റെ മനസ്സിനോട് സംസാരിക്കണം. അല്ലാഹു ഇത് കേൾക്കണം. ളലംനാ അൻഫുസനാ.
ഇതിന്റെ അർത്ഥം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഞങ്ങൾ ഒന്ന് ശരിക്കും ശ്രദ്ധിക്കണം ഇവിടെ. ഞങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളോട്, നിങ്ങളുടെ ശ്രദ്ധ വിട്ടു പോവരുതേ, ഞങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളോട് അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സുകളോട്, ഞങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളോട് മനസ്സുകളോട് ളുൽമ് ചെയ്തിരിക്കുന്നു. ളലംനാ, ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ വീണ്ടും പറയട്ടെ, ഇത് ആലിമീങ്ങളുള്ള സദസ്സാണ്. ഖുർആൻ തഫ്സീർ ഓതിക്കൊടുക്കണ പണ്ഡിതന്മാരുള്ള സദസ്സാണ്. ളലംനാ
ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ തെറ്റു ചെയ്തിരിക്കുന്നു അല്ലാഹ്, ഞങ്ങൾ തെറ്റു ചെയ്തിരിക്കുന്നു അല്ലാഹ്. അൻഫുസനാ, ഞങ്ങളുടെ ശരീരങ്ങളോട്. ഈ ഇരിക്കുന്ന രോഗികൾക്ക്, ഇവിടെ വന്നിരിക്കുന്ന ഏതെങ്കിലും രോഗികളുണ്ടെങ്കിൽ അവർക്ക് തോന്നുന്നുണ്ടോ, അവർക്ക് അവരുടെ മനസ്സിലൊരു തോന്നലുണ്ടോ ഞാൻ എൻ്റെ ശരീരത്തോട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്? ഉണ്ടാവൂല, ഉണ്ടാവൂല. നമുക്ക് അങ്ങനെ വരൂല. നമ്മൾ സാധാരണ പറയില്ല, എന്നാലും ഓൻ എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ, ആര്? മറ്റവൻ. നമ്മൾ സാധാരണ പറയൽ അങ്ങനെയാണ്, എന്നോടിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. മറ്റൊരാളെ കുറിച്ച് നമ്മൾ പറയുന്ന രീതിയാണിത്. അത്ര വലിയ ദ്രോഹം ഒരു പക്ഷേ അയാൾ ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവള് ചെയ്തിട്ടുണ്ടാകും. അവളെക്കുറിച്ച് ഓർമ്മിച്ചിട്ടാ പറയണത് എന്നോടിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വല്ലപ്പോഴും തോന്നിയിട്ടുണ്ടോ ഞാൻ എന്നോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു? തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നണമെങ്കിൽ ഞാൻ എന്നോട് പലതും തെറ്റായി ചെയ്തവനാണ് എന്ന് തോന്നണ്ടേ? അങ്ങനെ ആർക്ക് തോന്നാൻ? അങ്ങനെ നിങ്ങളിൽ എത്ര പേർക്ക് തോന്നും? ഞാൻ എൻ്റെ വാക്ക്, എൻ്റെ പ്രവൃത്തി, എൻ്റെ പെരുമാറ്റം പലപ്പോഴും എനിക്ക് തന്നെ വിനയായിട്ടുണ്ട് എന്ന് തോന്നുന്നവർ നമ്മളിൽ എത്ര പേരാ ഉള്ളത്? പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ സ്ത്രീകൾക്കിടയിൽ ഒരു പ്രത്യേക വിശ്വാസം കുറച്ച് ജാസ്തിയാണ്. പുരുഷന്മാർക്കുണ്ട്, പുരുഷന്മാർ അതങ്ങനെ പാടി നടക്കൂല എന്ന് മാത്രം. എന്തെങ്കിലും വലിയ മുസീബത്ത് വന്നാൽ, പ്രശ്നം വന്നാൽ വേഗം ചിന്തിക്കൽ ആരെങ്കിലും സിഹിർ ചെയ്തിട്ടായിരിക്കും. ഇത് വലിയ ഒരു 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 അപകടം പിടിച്ച ചിന്താഗതിയാണ്. ആരെങ്കിലും സിഹിർ ചെയ്തിട്ടായിരിക്കും. സ്ത്രീകൾക്കിടയിൽ ഇങ്ങനെ ചില വാക്കുകൾ വ്യാപകമാണ്. പുരുഷന്മാർക്കിടയിലെ ചിലരിലും ഇങ്ങനെ ചില വാക്കുകൾ വ്യാപകമാണ്. എന്തെങ്കിലും ബലാഹുകൾ, എന്തെങ്കിലും മുസീബത്തുകൾ, എന്തെങ്കിലും പരീക്ഷണങ്ങൾ, എന്തെങ്കിലും ഇടങ്ങേറുകൾ ജീവിതത്തിന്റെ ഭാഗമായി വന്നാൽ അപ്പോഴൊക്കെ അത് സിഹിറാണ്, സിഹിറാണ് എന്നിട്ട് ഏതെങ്കിലും ആളെ, എൻ്റെ ചെക്കൻ ആടെ കയറിയത് മുതൽ തുടങ്ങി, ആടെ കയറിയത് മുതൽ, ഇത്തരം ചില പ്രയോഗങ്ങൾ നമുക്കിടയിലുണ്ട്. ഇത്തരം ചില രീതി നമുക്കിടയിലുണ്ട്. ഇത്തരം ചില അന്ധവിശ്വാസങ്ങൾ നമുക്കിടയിൽ വല്ലാതെ രൂഢമൂലമാണ്.
എന്നാൽ നീ തന്നെ നിന്റെ ജീവിതത്തിന് അപകടം വരുത്തുന്ന സിഹ്റുകൾ ചെയ്യാറുള്ളവനാണ് എന്നൊരിക്കലും തിരിച്ചറിയാറില്ല. നിന്റെ ചില അമലുകൾ നിനക്ക് സിഹ്റാവാറുണ്ട്, നിന്റെ ചില പ്രവർത്തികൾ നിനക്ക് സിഹ്റാവാറുണ്ട്. ഞാൻ പറയണത് ശരിക്കും ശ്രദ്ധിക്കണേ. നിന്റെ ചില പ്രവർത്തനങ്ങൾ നിനക്ക് തന്നെ സിഹ്റായി ഭവിക്കും. നീ നഖം വെട്ടിയിട്ട്, ഒരു ഉദാഹരണം പറയാണ്, നീ നഖം വെട്ടിയിട്ട് അത് കുഴിച്ചു മൂടാത്തവനാണെങ്കിൽ, ഒരു ചെറിയ കുഴിയുണ്ടാക്കി കുഴിച്ചു മൂടാത്തവനാണെങ്കിൽ അത് നിനക്ക് പല അപകടങ്ങളും വരുത്താൻ കാരണമാണ്. ഇതിലൂടെ സംഭവിക്കുന്ന സിഹ്റുകളെ കുറിച്ച് നിങ്ങൾക്കറിയൂല.